ഓഗസ്റ്റ് 15 മുതൽ ഒക്ടോബർ 15 വരെ 2 മാസ കാലയളവിൽ ബഹ്റൈനിൽ ഹമൂർ മത്സ്യബന്ധനത്തിന് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. സമുദ്രാതിർത്തിക്കുള്ളിൽ വല ഉപയോഗിച്ചോ മറ്റു ഉപകരണങ്ങളോ ഒക്കെ ഉപയോഗിച്ച് ഹമൂർ പിടിക്കാൻ ശ്രമിക്കുക, അത് പിടിക്കുക, മാർക്കറ്റുകളിലും പൊതുസ്ഥലങ്ങളിലൊക്കെ ഇത് പ്രദർശിപ്പിക്കുക, വിൽക്കുക എന്നിവ ചെയ്യുന്നതൊക്കെ കുറ്റകരമാണ്, നിരോധിച്ചിട്ടുണ്ട്. ഇത് പെറ്റുപെരുകുന്ന സമയം ഇവയുടെ ശേഖരം വർദ്ധിപ്പിക്കാനും മത്സ്യബന്ധനം തടയാനും അതോറിറ്റി ലക്ഷ്യമിടും. ഇതിന് ആവശ്യമായിട്ടുള്ള നടപടികളെല്ലാം തന്നെ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലം മുന്നേ ചെമ്മീനായിരുന്നു ബഹ്റൈനിൽ നിരോധിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ചെമ്മീൻ നിരോധനം നീങ്ങിയിട്ടുണ്ട്. മത്സ്യങ്ങളുടെ പ്രജനന കാലത്ത് നിരോധനം ഏർപ്പെടുത്തുന്നതിലൂടെ മറ്റ് സമുദ്രജീവികളുടെ സുസ്ഥിരതയും സന്തുലിതാവസ്ഥയും ഒക്കെ ഉറപ്പുവരുത്താൻ സാധിക്കും. ഇത്തരത്തിൽ ഇങ്ങനെ കഴിഞ്ഞ ദിവസം ചെറിയ മത്സ്യങ്ങളെ സമുദ്രത്തിൽ നിന്ന് പിടികൂടിയ 6 ഇന്ത്യക്കാരെ, 6 ഇന്ത്യൻ വംശജരായിട്ടുള്ള ആളുകളെ പിടികൂടിയതായിട്ട് പബ്ലിക് പ്രോസിക്യൂഷൻ പറയുന്നുണ്ട്. ഇവർക്കെതിരായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ശേരി അടക്കമുള്ള ചെറു മത്സ്യങ്ങളെയാണ് ഇവർ പിടികൂടിയിട്ടുണ്ടായിരുന്നത്.